തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
രണ്ടാം ക്രിസ്തുവെന്ന് അറിയപ്പെടുന്ന അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ഒരു പ്രാർത്ഥനയാണ് മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പലപ്പോഴും ജ മനുഷ്യരുടെ ഒരു പരാതിയാണ്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള പരാതി ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ വർദ്ധിച്ചു വരികയാണ്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട എന്താണ്? ആരും നമ്മൾ മനസ്സിലാക്കുന്നില്ലെങ്കിലും മറ്റുള്ളവരെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹം നൽകാനായിട്ട് പറ്റും. ഫരിസേയരും നിയമജ്ഞരും ഒക്കെ നിയമത്തിൻ്റെ ധാർഷ്ട്യത്തിൽ ജീവിച്ചതുകൊണ്ട് അവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല. എന്നാൽ ക്രിസ്തുവിന് മറ്റുള്ളവരെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. കാരണം ക്രിസ്തു തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹത്തേക്കാൾ മറ്റുള്ളവരെ മനസ്സിലാക്കുവാനായിട്ട് ക്രിസ്തു നിലപാടെടുത്തു. അതുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കൽ വന്ന പാപിനിയായ സ്ത്രീയെ മറ്റുള്ളവർ മനസ്സിലാക്കാതെ പോയപ്പോൾ ക്രിസ്തുവിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അവിടെ കൂടിയിരുന്ന് കല്ലെറിയുവാൻ വന്നവരൊക്കെ അവരുടെ ഉള്ളുകൊണ്ട് അവർ മറ്റുള്ളവർ തങ്ങളെ മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം ഉള്ളിലൊതുക്കി ജീവിച്ചവരായിരുന്നു. മറ്റുള്ളവരെ മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു തുറവിയില്ലായ്മ പലപ്പോഴും നമ്മളെടുക്കുന്ന നിലപാടുകളെ നിലപാടുകളെ വികലമാക്കും. ക്രിസ്തുവിൻ്റെ മനോഭാവമാണ് വേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കുന്നവരാകണം. മറ്റുള്ളവരെ മനസ്സിലാക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ നമ്മൾ ഒരു തുറവിയുള്ളവരായിരിക്കണം. ഒരു വ്യക്തി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ആ വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു തുറവിയും ശാന്തതയും ഉണ്ടാകണം. ഇന്ന് തുറവിയും ശാന്തതയും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പരാതിപ്പെട്ട് നടക്കുക, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല.
ഒരു വലിയ യാഥാർത്ഥ്യം തിരിച്ചറിയണം. ആരും നമ്മളെ മനസ്സിലാക്കാത്തപ്പോഴും മനസ്സിലാക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മളെ മനസ്സിലാക്കുന്നു എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കി തുടങ്ങുവാനായിട്ടുള്ള ഒരു നല്ല ഹൃദയവിശാലത നമുക്കുണ്ടാകും. ഈ ദിനത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആരൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചാലും ആരൊക്കെ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാൻ മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കാതെ മനസ്സിലാക്കും. മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ ഞാൻ തുറവിയുള്ളവനാകും എന്ന് നമുക്ക് നിലപാടെടുക്കാം, തീരുമാനമെടുക്കാം. ഈ ദിനത്തിൽ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്ന ഓരോ വ്യക്തികളും പലതരത്തിലുള്ള ദുഃഖങ്ങളുമായിട്ട് കടന്നു പോകുന്നുണ്ട്. അവർ അവരുടെ ദുഃഖങ്ങൾ ആരോടെങ്കിലും ഒന്ന് പങ്കുവയ്ക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അവരെ മനസ്സിലാക്കാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരുടെ ദുഃഖങ്ങൾ മറ്റ് ആരുടെ മുമ്പിലും തുറക്കാനാവാത്ത അടഞ്ഞ പുസ്തകം പോലെ അവരുടെ ഉള്ളിലിരുന്ന് അവരെ വീർപ്പ് മുട്ടിപ്പിക്കുന്നുണ്ട്. നീ മനസ്സിലാക്കാനായിട്ട്, മറ്റുള്ളവരെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു തുറവി മറ്റുള്ളവരുടെ മുമ്പിൽ നീ കാണിച്ചാൽ അവർ നിൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കും, അവരുടെ ദുഃഖങ്ങൾ നിനക്ക് മാറ്റാനാകും. നമുക്ക് ഫ്രാൻസിസിനെ പോലെ ഈ ദിനത്തിൽ പ്രാർത്ഥിക്കാം. മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
Nurunguvettam.